ഹായ് ആൾ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. യൂറോപ്യന്മാരുടെ ആഗമനവുമായി ബന്ധപ്പെട്ട് കുറച്ച് ക്വസ്റ്റ്യൻസാണ് ഇന്നും നമ്മൾ നോക്കുന്നത്. ക്വസ്റ്റ്യനിലേക്ക് പോവാം. കേരളത്തിലെത്തിയ ആദ്യ ഇംഗ്ലീഷുകാരൻ. കേരളത്തിലെത്തിയ ആദ്യ ഇംഗ്ലീഷുകാരൻ മാസ്റ്റർ റാൽഫ് ഫിച്ച്. കേരളത്തിലെത്തിയ ആദ്യ ഇംഗ്ലീഷുകാരൻ മാസ്റ്റർ റാൽഫ് ഫിച്ച്. മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ എന്നറിയപ്പെടുന്നത്? മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ എന്നറിയപ്പെടുന്നത് മാസ്റ്റർ റാൽഫ് ഫിച്ച്. മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ എന്നറിയപ്പെടുന്നത് മാസ്റ്റർ റാൽഫ് ഫിച്ച്. അക്ബറുടെ സദസ്സ് സന്ദർശിച്ച ആദ്യ ഇംഗ്ലീഷുകാരൻ. അക്ബറുടെ സദസ്സ് സന്ദർശിച്ച ആദ്യ ഇംഗ്ലീഷുകാരൻ Master Ralph Fitch. English East India Company സ്ഥാപിതമായ വർഷം. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം ആയിരത്തി അറുന്നൂറ് ഡിസംബർ മുപ്പത്തൊന്ന്. മാസ്റ്റർ റാൽഫ് ഫിച്ച് കൊച്ചിയിലെത്തിയതെന്ന്? മാസ്റ്റർ റാൽഫ് ഫിച്ച് കൊച്ചിയിൽ എത്തിയത് എന്ന്? ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന്. മാസ്റ്റർ റാൽഫ് ഫിച്ച് കൊച്ചിയിലെത്തിയത് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന്. british ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യ സംഘം ആയിരത്തി അറുന്നൂറ്റി എട്ടിൽ ഇന്ത്യയിൽ ആദ്യമായി എത്തിച്ചേർന്നത് എവിടെയാണ്? british ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യ സംഘം ആയിരത്തി അറുന്നൂറ്റി എട്ടിൽ ഇന്ത്യയിൽ ആദ്യമായി എത്തിച്ചേർന്നത് എവിടെയാണ്? സൂററ്റിൽ. ആയിരത്തി അറുന്നൂറ്റി എട്ടിൽ സൂററ്റിലെത്തിയ ആദ്യ british സംഘത്തെ നയിച്ചതാര്? ആയിരത്തി അറുന്നൂറ്റി എട്ടിൽ സൂററ്റിലെത്തിയ ആദ്യ british സംഘത്തെ നയിച്ചത് ആര്? William Hawkins. വാണിജ്യ ആവശ്യങ്ങൾക്കായി എ ഡി ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ചിൽ കേരളത്തിലെത്തിയ ആദ്യ ഇംഗ്ലീഷുകാരൻ. വാണിജ്യ ആവശ്യങ്ങൾക്കായി എ ഡി ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ചിൽ കേരളത്തിലെത്തിയ ആദ്യ ഇംഗ്ലീഷുകാരൻ Captain Keeling. English East India കമ്പനിയുടെ പ്രതിനിധിയായി എത്തി സാമൂതിരിയെ സന്ദർശിച്ച് വ്യാപാര ഉടമ്പടിയിൽ ഒപ്പുവെച്ചതാര്? ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധി പ്രതിനിധിയായി എത്തി സാമൂതിരിയെ സന്ദർശിച്ച് വ്യാപാര ഉടമ്പടിയിൽ ഒപ്പുവെച്ചത് ക്യാപ്റ്റൻ കീലിംഗ്. എ ഡി ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി നാലിൽ കേരളത്തിലെ ആദ്യത്തെ british വ്യവസായശാല ഫാക്ടറി സ്ഥാപിക്കപ്പെട്ടത് എവിടെയാണ്? എ ഡി ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി നാലിൽ കേരളത്തിലെ ആദ്യത്തെ british വ്യവസായശാല സ്ഥാപിക്കപ്പെട്ടത് എവിടെയാണ്? വിഴിഞ്ഞം. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഇന്ത്യയിൽ കച്ചവടം നടത്താൻ അനുമതി നൽകിയ മുഗൾ ഭരണാധികാരി. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഇന്ത്യയിൽ കച്ചവടം നടത്താൻ അനുമതി നൽകിയ മുഗൾ ഭരണാധികാരി Jahangir. English East India Company സ്ഥാപിക്കുന്ന സമയത്തെ ഇന്ത്യൻ ചക്രവർത്തി. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കുന്ന സമയത്തെ ഇന്ത്യൻ ചക്രവർത്തി അക്ബർ. ഇംഗ്ലീഷുകാർ കേരളത്തിൽ പണിത ആദ്യ കോട്ട എവിടെയാണ്? ഇംഗ്ലീഷുകാർ കേരളത്തിൽ പണിത ആദ്യ കോട്ട എവിടെയാണ്? അഞ്ചുതെങ്ങ്. ഇന്ത്യയിൽ british ആധിപത്യത്തിനെതിരെ നടന്ന ആദ്യ സംഘടിത കലാപം. ഇന്ത്യയിൽ ഇംഗ്ലീഷ് ഇന്ത്യയിൽ british ആധിപത്യത്തിനെതിരെ നടന്ന ആദ്യ സംഘടിത കലാപം ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം. ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന്. ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്. ബ്രിട്ടീഷുകാർക്കെതിരായി അഞ്ചുതെങ്ങ് കലാപം നടന്നത് എന്നാണ്? ബ്രിട്ടീഷുകാർക്കെതിരായി അഞ്ചുതെങ്ങ് കലാപം നടന്നത് എന്നാണ്? എ ഡി ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്. എ ഡി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ ഏത് നാട്ടുരാജ്യവുമായാണ് ആദ്യമായി സൗഹൃദ രാജ്യ കരാർ ഉണ്ടാക്കിയത്? എ ഡി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ ഏത് നാട്ടുരാജ്യവുമായാണ് ആദ്യമായി സൗഹൃദ രാജ്യ കരാർ ഉണ്ടാക്കിയത്? തിരുവിതാംകൂർ. എ ഡി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ മൂന്നാം മൈസൂർ യുദ്ധത്തിൻ്റെ ഫലമായുണ്ടായ ശ്രീരംഗപട്ടണം സന്ധിയിലൂടെ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ച കേരളത്തിലെ പ്രദേശം. എ ഡി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ മൂന്നാം മൈസൂർ യുദ്ധത്തിൻ്റെ ഫലമായുണ്ടായ ശ്രീരംഗപട്ടണം സന്ധിയിലൂടെ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ച കേരളത്തിലെ പ്രദേശം മലബാർ. british മേധാവിത്വം അംഗീകരിച്ചുകൊണ്ട് തിരുവിതാംകൂർ തിരുവിതാംകൂർ ബ്രിട്ടീഷുകാരുടെ സാമന്തരാജ്യവുമായി കരാർ ഒപ്പിട്ടത് എന്നാണ്? british മേധാവിത്വം അംഗീകരിച്ചുകൊണ്ട് തിരുവിതാംകൂർ ബ്രിട്ടീഷുകാരുടെ സാമന്തരാജ്യവുമായി കരാർ ഒപ്പിട്ടത് എന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. കേരളത്തിൽ ചരിത്രരേഖകളിൽ ശീമ എന്നറിയപ്പെടുന്ന പ്രദേശം. കേരളത്തിൽ ചരിത്രരേഖകളിൽ ശീമ എന്നറിയപ്പെടുന്ന പ്രദേശം england. ബ്രിട്ടീഷുകാരുമായി ഉടമ്പടി ഒപ്പുവെച്ച വേണാട് രാജാവ്. ബ്രിട്ടീഷുകാരുമായി ഉടമ്പടി ഒപ്പുവെച്ച വേണാട് രാജാവ് രാമവർമ്മ. ബ്രിട്ടീഷുകാരുമായി ഉടമ്പടി ഒപ്പുവെച്ച വേണാട് രാജാ രാമവർമ്മ. കേരളത്തിൽ ബ്രിട്ടീഷുകാർ പണിത ആദ്യത്തെ പണ്ടകശാല. കേരളത്തിൽ ബ്രിട്ടീഷുകാർ പണിത ആദ്യത്തെ പണ്ടകശാല വിഴിഞ്ഞം. കേരളത്തിൽ ബ്രിട്ടീഷുകാർ പണിത ആദ്യത്തെ കോട്ട എവിടെയാണ്? കേരളത്തിൽ ബ്രിട്ടീഷുകാർ പണിത ആദ്യത്തെ കോട്ട അഞ്ചുതെങ്ങ്. കേരളത്തിൽ ബ്രിട്ടീഷുകാർ പണിത ആദ്യത്തെ കോട്ട അഞ്ചുതെങ്ങ്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി നാലിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആദ്യമായി സെന്റ് ജോർജ് കോട്ട സ്ഥാപിച്ചത് എവിടെ? ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാലിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആദ്യമായി സെന്റ് ജോർജ് കോട്ട സ്ഥാപിച്ചത് എവിടെ? മദ്രാസ്. കേരളത്തിലെ ആദ്യത്തെ റെയിൽ പാത നിർമ്മിച്ചതാര്? കേരളത്തിലെ ആദ്യത്തെ റെയിൽപാത നിർമ്മിച്ചത് ബ്രിട്ടീഷുകാർ. കേരളത്തിലെ ആദ്യത്തെ റെയിൽപാത നിർമ്മിച്ചത് ബ്രിട്ടീഷുകാർ. കേരളത്തിലെ ആദ്യ റെയിൽപാത നിർമ്മിച്ച വർഷം? കേരളത്തിലെ ആദ്യ റെയിൽപാത നിർമ്മിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന്. കേരളത്തിലെ ആദ്യ റെയിൽപാത നിർമ്മിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന്. കേരളത്തിലെ ആദ്യ റെയിൽപാത. കേരളത്തിലെ ആദ്യ റെയിൽപാത ബേപ്പൂർ മുതൽ തിരൂർ വരെ. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധിയായി ബ്രിട്ടീഷുകാർ കേരളത്തിലെത്തിയ വർഷം? ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധിയായി ബ്രിട്ടീഷുകാർ കേരളത്തിലെത്തിയ വർഷം ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ചിൽ. ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച്. ഇന്ത്യയിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്നത്? ഇന്ത്യയിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്നത് മയ്യഴിപ്പുഴ. ഇന്ത്യയിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്നത് മയ്യഴിപ്പുഴ. british കച്ചവടക്കാർ ആദ്യമായി കൊച്ചിയിൽ നിന്ന് ഇംഗ്ലണ്ടിലേക്ക് കുരുമുളക് കയറ്റി അയച്ച വർഷം? british കച്ചവടക്കാർ ആദ്യമായി കൊച്ചിയിൽ നിന്ന് ഇംഗ്ലണ്ടിലേക്ക് കുരുമുളക് കയറ്റി അയച്ച വർഷം ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ്.